മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി lekshmi pramos. താരത്തിൻ്റെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. മരണമാണ് ഇതിലും ഭേദമെന്നും വയറുവേദനയിൽ പുളഞ്ഞ lekshmi pramos പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ തരംഗമാകുന്നു. ലക്ഷ്മി പ്രമോദിനും മകൾക്കും സംഭവിച്ചത് ഇപ്പോൾ താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. ആരാധകരെല്ലാവരും തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ചെവി പഴുത്ത മകളും രക്തമൊലിച്ച മകനും നിൽക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ മൊത്തം തന്നെ പ്രശ്നങ്ങളായി മാറുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു രീതിയിലേക്ക് പോവുകയാണ് എന്ന് പറയുന്നു. ഒന്നല്ല രണ്ടല്ല, തുടർച്ചയായി പ്രശ്നങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും കുറച്ചു കാലങ്ങൾ അങ്ങനെ തന്നെയായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. അതിലാദ്യത്തെ കാര്യം ചെറിയൊരു മകൻ കൂടെയുണ്ട് ലക്ഷ്മിക്ക്. അവനൊരു അമ്മക്കുഞ്ഞാണ് എന്നതാണ്. ആളെ വെച്ച് വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒരു കാരണമാണ് എന്നുകൂടി പറയുന്നു. അതല്ലാതെ പ്രശ്നം രോഗങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. ആദ്യം തുടങ്ങി വെച്ചത് മകൾ ദുവ ആമിയാണെന്ന് പറയുന്നു. ദുവ ആമിയെക്കുറിച്ച് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിക്കാറുണ്ട്. മകൾക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ടുണ്ട്, ഇത്ര ചെറുപ്പത്തിലെ എന്തിനു കുത്തിയെന്ന് ചോദിക്കുന്നവരുണ്ട്. അതവളുടെ ഇഷ്ടമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് കളിക്കുന്നതിനിടയിൽ അത് കൊളുത്തി വലിച്ച് ഒരു മുറിവുണ്ടാക്കി. അത് പിന്നീട് ഇൻഫെക്ഷനായി പഴുക്കാൻ തുടങ്ങി. അതിൻ്റെ പേരിലാണ് ആദ്യം ആശുപത്രിയിൽ കയറിയത്. അത് ശരിയായി തിരിച്ചെത്തുമ്പോഴേക്കും ഞാൻ ആശുപത്രിയിൽ വേണ്ടയായിരുന്നു. സഹിക്കാൻ കഴിയാത്ത വയറുവേദന. അങ്ങനെ ഞാൻ ആശുപത്രിയിലായി. ഡോക്ടറുടെ സഹായം തേടി. കല്ലാണ് പ്രശ്നം. ഒന്നല്ല രണ്ടല്ല 3 കല്ലുകൾ. അതിൽ തന്നെ കുഴിയിലുള്ള 6 mm ഉള്ള കല്ലാണ്. കൊല്ലുന്ന വേദന തന്നെയാണ്. വേദന സഹിക്കാൻ കഴിയാതെ എന്തേലും എടുത്ത് കഴിച്ച് മരിച്ചാലോ എന്ന് വരെ ആലോചിച്ചു പോയി. പ്രസവ വേദന പോലും ഇത്രയും ഇല്ലായിരുന്നു എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഒരുപാട് പെയിൻ കില്ലറൊക്കെ കഴിച്ച് അതിൻ്റെ നിന്ന് ഓക്കെയായി തിരിച്ചെത്തുമ്പോഴാണ് അടുത്ത് വന്നത്. ഇത്തവണ മോണയിൽ പഴുപ്പായി. വീണ്ടും പെയിൻ കില്ലർ കഴിച്ചു. മോണ കീറി പല്ലെടുത്തപ്പോഴാണ് ആ വിഷയത്തിൽ ആശ്വാസം കിട്ടിയത്. ലക്ഷ്മിയുടെ ആരോഗ്യം ഓക്കെയായി വന്നപ്പോഴേക്കും മകനെയും കൊണ്ട് ആശുപത്രിയിലായി. ചെവിയിൽ നിന്ന് രക്തമൊലിക്കുന്നത് കണ്ട് വല്ലാതെ പേടിച്ചു. ഇയർ കാനൽ കട്ടായത് കാരണമായിരുന്നു ആ ബ്ലീഡിങ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെയും ഞങ്ങൾ അതിജീവിക്കും. ഈ കാരണങ്ങളെല്ലാം ഉള്ളതിനാലാണ് വീഡിയോ എടുക്കാൻ സാധിക്കാതിരുന്നത്. എന്നിരുന്നാലും ഇനി വീഡിയോ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കാമെന്ന് ലക്ഷ്മി ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ മകളെയും കൂട്ടി ഇതൊക്കെ സംഭവിച്ചല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. മകൾക്ക് മകനും ലക്ഷ്മിക്കും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് ഞങ്ങളാരും അറിഞ്ഞില്ല. ഇത് ചെറുതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആരാധകർ ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ അറിയുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെ കൃത്യമായി അറിയുന്നൊരു വാർത്തയായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്മിയെക്കുറിച്ച് ഓരോ ദിവസവും പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരുന്നത്. ആരാധകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.